സംസ്ഥാനത്ത് എ ഐ ക്യാമറ സ്ഥാപിച്ചിട്ട് രണ്ട് മാസം പിന്നിടുകയാണ്. എ ഐ ക്യാമറയുടെ കടന്നുവരവോടെ ഗതാഗത നിയമലംഘനങ്ങൾ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ ബൈക്കിലാണെങ്കിൽ ഹെൽമറ്റും കാറിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ധരിക്കാതെ വണ്ടി പുറത്തിറക്കാൻ ആരും ഒന്ന് ഭയക്കും. കാരണം എല്ലാം ഒരാൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ഭയം എല്ലാവർക്കും വന്നു കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ എ ഐ ക്യാമറ സ്ഥാപിച്ചിട്ട് രണ്ട് മാസം പിന്നിടുമ്പോൾ റോഡ് അപകടങ്ങളിലും മരണങ്ങളിലും ഉണ്ടായ കുറവിന്റെ കണക്കുകൾ പുറത്തു വരികയാണ്. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ സംസ്ഥാനത്ത് മൂവായിരത്തി മുന്നൂറ്റി പതിനാറ് റോഡപകടങ്ങളിൽ മുന്നൂറ്റി പതിമൂന്ന് പേർ മരിക്കുകയും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ എ ഐ ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം രണ്ടാം മാസമായ ജൂലൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് റോഡപകടങ്ങളിൽ അറുപത്തി ഏഴ് പേരാണ് മരിച്ചത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്കാണ് പരിക്ക് പറ്റിയത്. ഈ കാര്യമാണ് മന്ത്രി Facebook പോസ്റ്റിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ അപകടങ്ങളും മരണങ്ങളും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എ ഐ ക്യാമറ സ്ഥാപിക്കുന്നതിനെതിരെ വിമർശനം ഉന്നയിച്ചവരെയും മന്ത്രി പരിഹസിച്ചു. എന്തൊക്കെ പുകിലായിരുന്നു എന്നാണ് കണക്കുകൾ പങ്കുവച്ച് മന്ത്രി Facebook ഇൽ ചോദിച്ചത്. ക്യാമറകൾ പ്രവർത്തനം ആരംഭിച്ച ജൂൺ അഞ്ച് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഗതാഗത നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് എണ്ണം വെരിഫൈ ചെയ്യുകയും അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കേസുകൾ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുകയും മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് എണ്ണം ചെല്ലാനുകൾ തയ്യാറാക്കുകയും മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാലെണ്ണം തപാലിൽ അയക്കുകയും ചെയ്തതായി മന്ത്രി ആന്റണി രാജു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചതിനാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് ഇത്തരത്തിൽ ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ച് പണി വാങ്ങിയത്. ബൈക്കിന്റെ പിൻസീറ്റിലെ യാത്രക്കാർ ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്തതിന് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി ആറ് പേരെയാണ് പിടിച്ചത്. കാറിലെ മുൻസീറ്റ് യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിന് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കെതിരെ പിഴയിട്ടു. കാർ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നാൽപ്പത്തി മൂന്ന് പേർക്കെതിരെയാണ് പിഴയിട്ടത്. ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരെ ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന് പിഴയിട്ടിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ മൂന്ന് പേരെ വെച്ച് ട്രിപ്പിൾ അടിച്ചതിന് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് നിയമലംഘനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് കോടി എൺപത്തി ഒന്ന് ലക്ഷം രൂപയുടെ ചെല്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഇതുവരെ മൂന്ന് കോടി മുപ്പത്തി ഏഴ് ലക്ഷം രൂപ മാത്രമേ പിഴ ലഭിച്ചിട്ടുള്ളൂ എന്നും മന്ത്രി ആന്റണി രാജു അറിയിച്ചു.